വാ മോനെ. എടാ, വാ, ചൂണ്ട കിട്ടിയ. ഗൈസ്, റെഡിയാവുന്നു. രണ്ടാമത്തെ കുറച്ച് ചെറുതാണ്, പിടിച്ച് മറിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. നമ്മളങ്ങനെ മീനും പിടിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇങ്ങനെ മുറിക്കേണ്ട പരിപാടിയാണ്. നമ്മളെ നവിക്കുട്ടനുണ്ട് ഇതിനെ മുറിക്കുന്നത്.
സുന്ദർ കൂട്ടം നോക്കല്ലേ.
ഇതിന്റെ എല്ലാ ഭാഗത്തും കര വെച്ച് കൊടുത്താൽ പെട്ടെന്ന് അതിന്റെ തോലിങ്ങ് പറിച്ചെടുക്കാൻ വേണ്ടി പറ്റലുണ്ട്. അങ്ങനെയാണ് ഉണ്ടാവല് അല്ലേ?
അത് കത്തിക്ക് മുറിച്ചില്ല.
ഓക്കെ, അങ്ങനെ എടാ, ഇവൻ പിടിച്ചു തരും അവിടെ തല. ചെക്കൻ പിടിച്ചു തരും.
എത്ര പിടിച്ചാ? നമ്മ ടൗസർ, കുഞ്ഞിക്കുട്ട ടൗസർ.
ടൗസർ ഊരി കൊടുക്കുന്ന നടക്കല്ലേ?
വെച്ചോ. ഉളുമ്പാന്ന്.
തുണിയിട്ട് പിടിക്കണം, തുണിയിട്ടാ പിടിക്കണം കേട്ടോ വീഡിയോയിൽ.
നമുക്ക് തുണീന്റെ ആവശ്യമില്ല.
കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു.
കുറച്ച് കൂടി ബാക്കി.
കുറച്ച് ബാക്കി വെക്കണ്ടല്ലേ? ചെറിയൊരു പീസ് കയ്യാണ്ടായിപ്പോയിന്, അതും കൂടെ കിട്ടിയിട്ടുണ്ട്. ഏതാ?
ഇത് മൂലക്കുരുവിന് നല്ലതാവല്ലോ.
ആ.
ഇത് തോല്.
പൈൽസിന് ബെസ്റ്റാന്ന് പറഞ്ഞേക്കാം. നേരത്തെ പൈൽസിന് ബെസ്റ്റാന്നാ, പൈൽസിന് ബെസ്റ്റാന്ന് പറഞ്ഞേക്കാം.
ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇത് ചേട്ടാ, ഞാൻ മുറിച്ചുതരാം.
ആ, നീ മുറിച്ചോ. ഒരു സൈഡ് നീ മുറിച്ചോ. അത് നീ മുറിച്ചോ.
ഇത് ഇവിടെ പതി കിട്ടിയിരിക്കില്ല.
അല്ല.
ഇങ്ങോട്ട് പറയാ.
അതുവേ നീ ഇതണ്ട.
നീ ഇങ്ങോട്ട് മാറ്.
നമ്മൾ അനുവേട്ടനുണ്ട്. മീൻ ഞാൻ മുറിച്ച് തരാൻ വന്നിരുന്ന മുറിയെല്ലാം കണ്ട. അനുവേട്ടൻ പഴയ ചീഫ് കുക്കാണ്.
കുറച്ച് സമയമുണ്ടല്ലോ. നേരത്തെ ഇട്ടിട്ടല്ല കഴുകുമ്പോ?
അല്ല.
കഴുകുമ്പോട്ടിനെ.
അത് ഒന്ന് കൂടി ഇട്.
ഉപ്പെല്ലാം അളന്നിട്ടേ ഇടൂ.
Okay, okay. നീലമാലാകി.
കാശ്മീരി ഉണ്ടാ?
വേണ്ട, കാശ്മീരി ഇല്ല. നമുക്ക് കുരുമുളക് കയറ്റാം.
ലേശം അച്ചാർ പൊടിയോ?
ഫ്രീസർ.
നീ ചൂര പൊട്ടിച്ചിട്ടില്ല അല്ലേ?
ചൂര കഴിഞ്ഞ ഒന്നേ ബാക്കിയുള്ളൂ അല്ലോ. നിങ്ങൾ കഴിച്ചു പോലും കഴിക്കില്ല പോലും. നിങ്ങൾ കഴിച്ചു പോലും കഴിക്കില്ല പോലും. കട്ടെടുക്ക്.
നന്ദി, നന്മ, സ്നേഹം.
എല്ലാവരും സാപ്പിട് കേട്ടോ.
ഷൂലൊരു 10 വെക്ക്.
ഒറ്റ ഒറ്റ ഉണ്ടാ.
ആ കൈമറ്റേ. നമ്മുടെ ഫീസ് മാറ്റുന്നതാണ്.
ഇല്ലെങ്കിൽ നിന്റെ ഒന്നും ഉണ്ടാവില്ല.
നിന്റെ ചോറ് കൊടുത്തിട്ട് പോകും.
ഇല്ല.
എന്താടാ?